അങ്ങനെ രാവിലെ തന്നെ ചേച്ചിയും ചേട്ടനും തേജപ്പനും കൂടിയിട്ട് ഒരു ഫംഗ്ഷന് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കട്ടോ. അപ്പൊ അതിന്റെ പ്രഹസനാണ് തേജുണ്ടി ഈ കാണുന്നത്. അച്ഛൻ ഇത് ആദർശാന്റെ വണ്ടി തുടച്ചു വെക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് സ്റ്റാർട്ടാക്കിയിടണല്ലോ. ആദർശയുടെ വണ്ടി കൊണ്ടിട്ടുള്ള കാറിലാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് അമ്മ ചേച്ചിക്ക് ഛർദ്ദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കവറൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. തേജുവിന് മിഠായി കൊടുത്തു, ഇനി പോണ വഴിക്ക് ഛർദ്ദിക്കണ്ടെന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പൊ അവനിതാ ഓറഞ്ച് കളർ മിഠായിയാണ് വേണ്ടത്. പക്ഷെ തുറന്നപ്പോൾ ഫസ്റ്റ് വന്നത് മഞ്ഞയായിരുന്നു. അങ്ങനെ ഞാനൊരു ചലഞ്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങ് അവനെ കൊണ്ട് കഴിപ്പിച്ചു കേട്ടോ. പിന്നെ ഇതേ ചേച്ചിയും ഡ്രസ്സൊക്കെ മാറി ഇറങ്ങി. ഇവള് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, കാരണം നല്ല മഴക്കാറ് വരുന്നുണ്ട്. അപ്പൊ അച്ഛൻ അങ്ങനെ പറയുന്നുണ്ട്, മഴ പെയ്യും, പോണ വഴിക്ക് മഴ കിട്ടും, ബൈക്കുമ്മയാണ് പോണത്, വേഗം ഇറങ്ങിക്കോന്ന്. അങ്ങനെ പിന്നെ നമ്മുടെ പെണ്ണുങ്ങളുടെ മാറ്റിലങ്ങോട്ട് കഴിഞ്ഞിറങ്ങാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. സത്യം പറയാച്ചെങ്കിൽ എനിക്ക് ഈ ഫംഗ്ഷന് പോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആദർശേട്ടൻ ഇല്ലാത്ത കാരണം ഞാൻ പോയില്ല കേട്ടോ. ആദർശേട്ടൻ ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് എന്തായാലും പോയായിരുന്നു. നമ്മുടെ ചിത്ര ചേച്ചിയുടെ അനിയന്റെ എൻഗേജ്മെന്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെന്തായാലും പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇതേ അമ്മയും അച്ഛനൊക്കെ യാത്ര പറയാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. നല്ല മഴക്കാറും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരെ ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു. പുട്ടും ഗ്രീൻ ബീൻസ് കറിയായിരുന്നു കേട്ടോ. അങ്ങനെ ഉച്ചയാകുമ്പോഴേക്കും ഇവരൊക്കെ തിരിച്ചു വന്നു കേട്ടോ. ചേട്ടൻ ഹോളിൽ സൈഡായി, ചേച്ചി ഇത് റൂമിൽ നല്ല ഉറക്കാണ് കേട്ടോ. തേജപ്പന അച്ഛൻ അച്ഛനെയും കൂട്ടിയിട്ട് കടയ്ക്ക് പോവാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടതെന്ന് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. ഡയറി മിൽക്ക് വേണോ, പെപ്സി വേണോ, എന്തൊക്കെ വേണമെന്ന് എൻ്റെ അടുത്തായിട്ട് ഡിസ്കസ് ചെയ്യാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ ബൈക്കിൽ പോവാന്ന് പറഞ്ഞപ്പോൾ അവന് ബൈക്കുമ്പോൾ ഇരിക്കാൻ പേടിയാണ്. അച്ഛൻ്റെ ബൈക്കിൻ്റെ ഇരിക്കണ ഭാഗം കുറച്ചുകൂടി വീതി ഉണ്ടല്ലോ, ബുള്ളറ്റിലാകുമ്പോൾ കുറച്ചുകൂടി ചെറുതല്ലേ. അങ്ങനെ അവന് നടന്നു പോയാൽ മതി പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഇതേ നടന്നു പോവാണ് കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. തേജുവിന് പകുതിക്ക് എത്തിയപ്പോൾ വണ്ടിയുമ്പോൾ പോയാൽ മതിയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ കട. അങ്ങനെ ഇതേ പോയി വന്നു. എനിക്ക് വാങ്ങിച്ച സാധനങ്ങൾ വേഗം എനിക്ക് കൊണ്ടുവന്നു തരാം കേട്ടോ. ഡയറി മിൽക്കും സ്നിക്കേഴ്സൊക്കെ വാങ്ങിച്ചത് എൻ്റെ കയ്യിൽ വേഗം കൊടുത്തു. അപ്പോൾ ഞാൻ എന്തൊക്കെ ഉണ്ട് കവറിൽ എന്ന് ചോദിക്കുമ്പോൾ ഓരോന്നെടുത്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ എന്തോ പാല്, പിന്നെ എന്തോ ചായക്കടിക്ക് എന്തൊക്കെയാ അച്ഛൻ വാങ്ങിച്ചു വന്നിട്ടുണ്ട്. പിന്നെ അവനെ എന്തൊക്കെ ഇന്റർജോയി ജ്യൂസ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ പറക്കിയെടുത്ത് വെക്കുമ്പോഴേക്കും അച്ഛൻ നല്ലൊരു ചായ ഉണ്ടാക്കി തരാൻ വേണ്ടി അച്ഛൻ ചായ ഉണ്ടാക്കാൻ പോയിട്ടോ. ചേച്ചി ഇത് രാവിലത്തെ പുട്ടുണ്ടായിരുന്നു, അതിരുന്ന് കഴിക്കാണ്. പിന്നെ വലിയച്ഛനൊക്കെ ഉണ്ട്. പിന്നെ ഇത് കുറച്ച് കഴിഞ്ഞ് ഇവർ പോകട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.